നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, കടമെടുത്ത് ബിസിനസ് വളർത്തുന്നതാണോ അതോ ലാഭമെടുത്ത് വളർത്തുന്നതാണോ നല്ലത്? കടം ബിസിനസ്സിന് നല്ലതാണോ?
Okay, so that's funny question. കടം എന്ന് പറയുമ്പം ഫണ്ടാണ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ വളരെ റെലവൻ്റ് ആയിട്ടുള്ളത് ഒരു ബിസിനസ്സിന് രണ്ട് സ്റ്റേക്ക് ഹോൾഡറാണ്.
യെസ്.
ഒന്ന് കടം തന്ന ആളും ഒന്ന് ബിസിനസ്സിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത ആളും. അതായത് നമ്മൾ പറയും കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയും, കോസ്റ്റ് ഓഫ് ഡെറ്റ് എന്ന് പറയും. കോസ്റ്റ് ഓഫ് ഡെറ്റ് എന്നത് സത്യം പറഞ്ഞാൽ ചീപ്പാണ്. ഒരു ബിസിനസ്സിൽ കടമില്ലാത്തൊരു ബിസിനസ്സാണെന്ന് വിചാരിച്ചോളൂ, മുഴുവനും ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ഇൻവെസ്റ്ററിൻ്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അയാളുടെ എക്സ്പെക്ടേഷൻ കൂടുതലായിരിക്കും അല്ലേ? കൂടുതലായിരിക്കും എന്ന് പറയുമ്പം ഐഡിയലി ഒരു ബാങ്കിലെ FD കിട്ടുന്ന റിട്ടേൺ കിട്ടുന്ന ബിസിനസ് ആരും ചെയ്യില്ലല്ലോ.
അതെ അതെ ഓക്കെ.
കാരണം ബാങ്കിൽ ഇടുന്ന FDയിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ മതിയാവാത്ത കൊണ്ടാണല്ലോ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
അപ്പോൾ ബിസിനസ്സിലുള്ള എക്സ്പെക്ടേഷൻ എപ്പോഴും ഒരു 20-25% ആയിരിക്കും നമ്മുടെ എക്സ്പെക്ടേഷൻ. അപ്പോൾ അത്രയും എക്സ്പെക്ടേഷൻ കൂടുന്ന സമയത്ത് ആ ബിസിനസ്സിൻ്റെ റിസ്ക് കൂടി ഓട്ടോമാറ്റിക്കലി ആ കമ്പനിയുടെ വാല്യൂ കുറയും.
കുറയും.
ഓക്കെ, അതേ സമയത്ത് നമുക്കൊരു ഡെറ്റ് ഉണ്ട്, കടമുണ്ട് എങ്കിൽ കടമുള്ള ബിസിനസ്സിൽ എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ആണ്. ഈ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇൻകം ടാക്സിൽ എക്സ്പെൻസ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും. ഒരു 10 to 12% interest ഉള്ള ഒരു ബിസിനസ്സിൻ്റെ ഈവൻ 25 to 30% income ടാക്സിൻ്റെ ബ്രാക്കറ്റ് കഴിഞ്ഞാൽ ടെക്നിക്കലി അതൊരു 7 to 8% ആയിട്ടുള്ള നെറ്റ് ഇൻട്രസ്റ്റ് കോസ്റ്റ് ആയിട്ട് മാറും. അപ്പോൾ കോസ്റ്റ് സത്യം പറഞ്ഞാൽ കുറവാണ് അല്ലേ? അപ്പോൾ കോസ്റ്റ് കുറഞ്ഞ സമയത്ത് നമ്മുടെ റിട്ടേണും കൂടാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
പക്ഷേങ്കിൽ കടം എടുക്കുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിട്ടിരിക്കേണ്ടത് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ EBITDA, earning before interest and tax depreciation amortization എന്ന് പറഞ്ഞാൽ ആ ഇബിറ്റ എന്ന് പറഞ്ഞാൽ വളരെ റെലവൻ്റ് ആണ്.
ഓക്കെ.
കാര്യം ആ ഇബിറ്റ നമ്മുടെ ഇൻട്രസ്റ്റ് finance കോസ്റ്റ് തന്നെ മീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു ക്യാഷ് ഫ്ലോ ആണെങ്കിൽ then automatically be significant problem. So നമ്മുടെ ക്യാഷ് ഫ്ലോവിനനുസരിച്ചിട്ട് വേണം നമ്മൾ കടമെടുക്കാൻ. കടമെടുക്കുന്നത് നല്ലത് തന്നെയാണ്.
Okay.
FINTAXMAN, the mentor your business needs.